ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനിതാൻ മമ വരം തരികെപ്പോഴും വന്ദിക്കുന്നേ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ. ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകെ മനസ്സി വാണിടുവാൻ വന്ദിക്കുന്നേ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി വന്നതു കണ്ടു ധാതാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീ മഹാ രാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. അധ്യാത്മ പ്രദീപകമത്യന്തം രഹസ്യമിതധ്യാത്മ രാമായണം മൃത്യുശാസന പ്രോക്തം. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്ദിഗ്ധമിജ്ജന്മം കൊണ്ടേ. ധാത്രീ ഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാദിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഗ്ധാബ്ധി മധ്യേ ഭോഗി സത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ധാത്രീ മണ്ഡലം തന്നിൽ മാർത്താണ്ഡ കുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനു തനയനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മി മാർത്താണ്ഡാത്മജപുരം പ്രാപിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മതത്വം പ്രാപിച്ച വേദാന്ത വാക്യവേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതും അതേസമയം തന്നെ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ സാധാരണ ജീവിതത്തിലിരിക്കുന്ന ഒരു മനുഷ്യന് സമചിത്തതയോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടി എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, ഇതൊക്കെ പഠിപ്പിക്കുന്നതായിരിക്കുന്ന ഗ്രന്ഥമാണ് ആദ്യകാവ്യമായിരിക്കുന്ന രാമായണം. അതുകൊണ്ട് തന്നെ രാമായണത്തിൻ്റെ പ്രാധാന്യം നമ്മുടെ പുരാണങ്ങളുടെ ഒരു പിന്നിൽ ആധ്യാത്മികമായിരിക്കുന്ന ഒരു മെസ്സേജ് നമുക്ക് തരുന്നത് നോക്കിയാൽ മഹാഭാരതമുണ്ട്, രാമായണമുണ്ട്, ഭാഗവതമുണ്ട്. ഓരോന്നും നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഓരോന്നും നമുക്ക് ഓരോ രീതിയിലുള്ളതായിരിക്കുന്ന സാധനയും ഈശ്വരൻ മനുഷ്യൻ തരുന്ന ഗൈഡൻസ്. മഹാഭാരതം നോക്കിയാൽ ഈശ്വരൻ മനുഷ്യന് ഗൈഡൻസ് കൊടുത്തുകൊണ്ട് കൂടെ നടന്ന് പ്രവർത്തിച്ച് ആ പ്രവർത്തിക്കും ആ ഗൈഡൻസും രണ്ടും കൂടി ഒന്നിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു വിധിയാണ് നമുക്ക് മഹാഭാരതത്തിൽ കാണാൻ സാധിക്കുക.
ഭാഗവതത്തിൽ വേറൊരു സിസ്റ്റമാണ്. ഭാഗവതം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണുക, ഭഗവാന്റെ മുന്നിൽ സമർപ്പണമാകുന്ന ഭക്തൻ, ആക്ടിവിറ്റി അല്ലെങ്കിൽ കർമ്മം മുഴുവൻ ചെയ്യുന്നത് ഭഗവാനാണ്. ഭക്തൻ ഭഗവാന്റെ മുന്നിൽ സമർപ്പണം, അതിലൂടെ തൻ്റെ കാര്യം. ഈ ഒരു വിധിയാണ് നമുക്ക് ഭാഗവതത്തിൽ കാണാൻ സാധിക്കുക. അതേസമയം രാമായണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഉയർച്ച താഴ്ചകൾ, അതിൽ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ നാളെ ഞാൻ ചക്രവർത്തിയാകാൻ പോവുകയാണ് എന്ന ഒരു തീരുമാനം, രാമായണത്തിലെ രംഗം അങ്ങനെയല്ലേ വരുന്നത്. എല്ലാം തയ്യാറായി, നാളെ കിരീടധാരണാണെന്ന് പറയുന്നു. പുലർക്കാലം വരെ അതിൽ യാതൊരു മാറ്റവും ഇല്ല. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഒരുങ്ങാൻ പോയതായിരിക്കുന്ന രാമൻ്റെ അടുത്ത് പറയുകയാണ്, അച്ഛൻ കാണാൻ വിളിക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞപ്പോൾ സീൻ മാറി, ടോട്ടൽ ചേഞ്ചാണ്. പിന്നെ അവിടെ നിന്ന് വനവാസിയായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ലൈഫിലെ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ കാണുന്ന അവസ്ഥയിൽ നേരെ നേരെ ഓപ്പോസിറ്റായൊരു സ്ഥലം വരികയാണ്. അപ്പോൾ ഇത് നമ്മൾ കലിയുഗത്തിലെ എല്ലാ മനുഷ്യന്മാരുടെ ജീവിതത്തിലും കാണുന്ന ഒരു അവസ്ഥയാണ്. സ്വപ്നം കൊണ്ടത് ഞാൻ പിടിച്ചെടുത്തു, നേടിയെടുത്തു എന്ന് പറയുന്ന ഏറ്റവും ഹൈ സ്റ്റേജിൽ നേരെ ഓപ്പോസിറ്റായിട്ട് പോകുന്ന ആൾക്കാർ നമ്മൾ കാണാറില്ലേ? ചിലപ്പോൾ ഡ്രൈവിങ്ങിനൊക്കെ കാർ ഓടിക്കൽ മത്സരങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് അവരതിൻ്റെ ലക്ഷ്യത്തിലെത്തി എന്ന് പറയുന്ന സമയത്തായിരിക്കും ഒരു അപകടം ഉണ്ടാവുക. അവർ ലൈഫിൽ നേരെ ഓപ്പോസിറ്റായിട്ട് പോയിട്ട് കിടക്കുന്ന പേഷ്യൻ്റായി മാറുന്നതൊക്കെ കാണാം. പലതരത്തിലും നമ്മൾ കാണുന്ന കാര്യമാണ്. അപ്പോൾ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉയർച്ച താഴ്ചകളൊരു യാത്രയാണ്. ചിലപ്പോൾ ഏറ്റവും ഉയരത്തിൽ നമ്മൾ എത്തിപ്പിടിച്ചു എന്ന് വിചാരിക്കുമ്പോൾ നേരെ താഴേക്ക് വീഴാം. പക്ഷേ എന്തൊക്കെ കയറ്റിറക്കങ്ങൾ ഉണ്ടായാലും എൻ്റെ എന്ന് നമ്മൾ വിചാരിച്ച് ഇവരൊരിക്കലും എന്നോട് ഇങ്ങനെ പെരുമാറില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾ നേരെ വിരുദ്ധമായിരിക്കുന്ന മുഖങ്ങൾ നമ്മുടെ മുന്നിൽ പ്രകടിപ്പിച്ചേക്കാം. അങ്ങനെ എന്തൊക്കെ ജീവിതത്തിൽ ഉണ്ടായാലും, അത് ശാരീരികമായിട്ടുണ്ടാവുകയാണെങ്കിലും നമ്മളുടെ താമസിക്കുന്ന സമൂഹത്തിൽ നിന്നുണ്ടാവുകയാണെങ്കിലും നമ്മുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്നുണ്ടാവുകയാണെങ്കിലും എവിടെ നിന്നാണ് ഒരു ജീവിതത്തിൽ പരീക്ഷ വരിക എന്നുള്ള കാര്യം ആർക്കും പറയാൻ സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് എവിടെ നിന്നുണ്ടായാലും അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു സദസ്സ്, അങ്ങനെ ഉണ്ടാവുന്നതായിട്ടൊരു സന്ദർഭത്തിൽ സ്വന്തം മനസ്സ് പതറാതെ അതിനെങ്ങനെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകണം എന്ന് പഠിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്നൊരു ഘടകമാണ്. അതുകൊണ്ട് വാസ്തവത്തിൽ രാമായണ പാരായണം എന്നല്ല പറയേണ്ടത്, രാമായണ സ്വാധ്യായനം എന്നാണ് പറയുക. രാമായണത്തെ അധ്യയനം ചെയ്യുകയാണ്, പഠിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇത്ര പേജ് തൊട്ട് ഇത്ര ശ്ലോകം വരെ ഞാൻ വായിച്ചു തീർത്തു. പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഞാൻ രാമായണം വായിച്ചെത്തിയിട്ടുണ്ട്, ഇത്രയും കൂടി കഴിഞ്ഞാൽ വായിച്ചു തീർന്നു. അത് വായിച്ച് മാത്രം തീർക്കാനുള്ള ഒന്നല്ല. ശരിക്കും പറഞ്ഞാൽ ഈ രാമായണ പഠനം എന്ന് പറയുന്നത് കർക്കിടക മാസത്തിൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമല്ല. കർക്കിടക മാസം എന്ന് പറയുന്നത് അതിനുള്ളതായിട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ഒരുങ്ങി കിട്ടണമെന്നേ ഉള്ളൂ. ജീവിതത്തിൽ എല്ലാ കാലത്തും റെഫർ ചെയ്യാവുന്ന ബുക്കാണ്. കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ ഉള്ളിൽ പലപ്പോഴും നമ്മൾ കാണുന്നതാണ് അച്ഛനും അമ്മയും മക്കളും ഒക്കെ ആയിട്ട് വളരെ സ്നേഹത്തോടെ ചേട്ടനനിയന്മാർ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാവുന്നവർ, അങ്ങനെയൊക്കെയുള്ളവരെ കാണാം. പക്ഷേ ഈ കാലചക്രത്തിൻ്റെ ഒരു പ്രഭാവമായിരിക്കാം കല്യാണം കഴിഞ്ഞ് രണ്ടുപേരും രണ്ട് ഫാമിലിയായി ജീവിച്ചു, സ്വത്ത് പങ്കുവെക്കേണ്ടൊക്കെ ഒരു അവസരം വന്നു കഴിയുമ്പോൾ ചേട്ടനും അനിയനും തമ്മിൽ രണ്ടുപേരും അന്യോന്യം ജീവിക്കാൻ ജീവൻ കൊടുക്കാൻ നടന്നവർ കൊല്ലാൻ നടക്കുന്നത് കാണാം നമുക്ക്. കാണുന്നില്ലേ എന്തെല്ലാം വൈരുദ്ധ്യങ്ങളാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ തൻ്റെ സാമ്രാജ്യം അനിയനെ രാജാവാക്കാൻ വേണ്ടിക്കൊണ്ട് പിടിച്ചവന് കൊടുക്കപ്പെടുന്നു എന്ന സന്ദർഭത്തിൽ പോലും അവിടെ സാഹോദര്യ സ്നേഹത്തിൻ്റെ കെട്ടുകൾ മുറിയല്ല ചെയ്യുന്നത്. അതിനെ അതേപോലെ സുഖപ്പെടുത്തിക്കൊണ്ട് മയപ്പെടുത്തിക്കൊണ്ട് ആ സ്നേഹവും സാഹോദര്യവും സമർപ്പണം, ഈ ഒരു കുടുംബത്തിൻ്റെ മൂല്യങ്ങളെല്ലാം, ഒരച്ഛൻ്റെ കർത്തവ്യത്തിന് മകനോടുണ്ടാവുന്ന സമർപ്പണം, സഹോദരങ്ങൾ പരസ്പരം ഒരാൾ മറ്റൊരാളെ മനസ്സിലാക്കൽ, അവർക്ക് വേണ്ടി കൊടുക്കൽ, കെയർ ചെയ്യൽ, ഇങ്ങനെ അഥവാ നമ്മുടെ കൂട്ടത്തിലെ ഒരു ഫാമിലി ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവരോട് വെറുക്കാതെ അതിനെയും മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ ഒരു സൊസൈറ്റിക്ക് വേണ്ടതായിട്ടുള്ള പെർഫെക്റ്റ് മെസ്സേജ് തന്നെയാണ് ശരിക്കും രാമായണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു രാമായണ മാസാചരണം, ഇങ്ങനെ ഒരു കാലഘട്ടമൊക്കെ നമ്മുടെ മുതിർന്നവർ നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ടായിരിക്കുക എന്നാണ് എൻ്റെ വിചാരം.
സിസ്റ്റർ, എല്ലാ വർഷവും നമ്മൾ രാമായണ പാരായണ മാസമായിട്ട് കർക്കിടക മാസത്തെയാണ് ആചരിക്കുന്നത്. ഈ കർക്കിടക മാസത്തിൽ തന്നെ രാമായണം പാരായണം ചെയ്യൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും രഹസ്യമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. പണ്ടത്തെ കാലത്തായിരുന്നപ്പോൾ ഇന്നത്തെ നമ്മുടെ കർക്കിടക മാസം ആർക്കും അങ്ങനെയുള്ള മഴയും വെള്ളപ്പൊക്കം കഷ്ടപ്പാടൊന്നും നമ്മൾ അനുഭവിക്കുന്നത് വളരെ കുറവാണ്. ഏതെങ്കിലും കാലഘട്ടത്തിൽ, അല്ലെ 2 വർഷം മുന്നേ എന്താണ് നമ്മുടെ കാലവർഷത്തിന് കലിയിളകിയപ്പോൾ എന്നൊക്കെ ഞാനൊരു ന്യൂസിൻ്റെ ടൈറ്റിൽ വായിച്ചത് ഓർമ്മിച്ചു. അന്നൊക്കെ വെള്ളപ്പൊക്കം കൊണ്ട് എല്ലായിടത്തും കഷ്ടപ്പെട്ട സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതും കർക്കിടക മാസത്തിലല്ലായിരുന്നു എന്നാണ് തോന്നുന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് സീസൺ പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല, പ്രകൃതിക്കും അതിനൊരു നിയമമൊക്കെ ഉണ്ടായിരുന്നു. കർക്കിടക മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലിതുള്ളി തന്നെ മഴ പെയ്യുമായിരുന്നു, ഇടി വെട്ടിയിട്ടും അതിശക്തമായിരിക്കുന്ന മഴ. അങ്ങനെയുള്ള മഴ പെയ്യുന്ന സമയത്ത് എല്ലാവർക്കും നല്ല വീടും, ഇന്നിപ്പോൾ നല്ലൊരു വീടില്ലാത്ത ആൾക്കാർ വളരെ ചുരുക്കമേ ഉണ്ടാവുള്ളൂ. വെള്ളം കയറാത്ത അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് മഴ പെയ്താൽ വെള്ളം ചോർന്നൊലിക്കൊന്നും ഇല്ലാത്ത വീടുകളാണ് ഒരു 99%, 1% എന്ന വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ ആ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നില്ല. അധികം ആളുകളും ഓലപ്പെര അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വെച്ച് കെട്ടിയ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ മഴ പെയ്യുന്ന സമയത്ത് അവനവൻ്റെ വീട്ടിൽ താമസിക്കാൻ അധികം ആൾക്കും പറ്റില്ലായിരുന്നു. ഒന്നുകിൽ വെള്ളം കയറും, അല്ലെങ്കിൽ വെള്ളം ചോർന്നൊലിക്കും. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് വെള്ളം നനയാത്ത സ്വസ്ഥമായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നല്ലൊരു വീട്ടിൽ അല്ലെങ്കിൽ അവരെല്ലാവർക്കും അഭയം കൊടുത്ത് കൂടി താമസിക്കുക എന്നുള്ളതൊക്കെ നമ്മുടെ ഈ കേരളത്തിൻ്റെ ഗ്രാമങ്ങളിൽ പ്രത്യേകിച്ചും ഒരു സിസ്റ്റമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ചേർന്നിരിക്കുമ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല, വെള്ളപ്പൊക്കമാണ്, പുറത്ത് പോകാൻ പറ്റില്ല. പലരും ചക്കക്കുരുവൊക്കെ ചുട്ടു തിന്നുന്നു അങ്ങനെയൊക്കെ പറഞ്ഞേക്കാം. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചക്കക്കുരു ചുട്ടു തിന്നും എല്ലാവരും, അല്ലെങ്കിൽ അത് വറുത്ത് കഴിക്കും. ഇങ്ങനെയൊക്കെ ഹെൽത്തിന് വേണ്ടിയുള്ള പല കാര്യങ്ങളും ഈ കർക്കിടക മാസത്തിൽ ഉഴിച്ചിൽ അല്ലെങ്കിൽ മരുന്ന് കഴിക്കൽ ഇതൊക്കെ തുടങ്ങിയതിൻ്റെ പിന്നിൽ ഇതൊക്കെ തന്നെ രഹസ്യം. ആ സമയത്ത് പുറത്ത് പണിക്ക് പോകാൻ ആർക്കും പറ്റില്ലായിരുന്നു. അപ്പോൾ അകത്ത് തന്നെ കഴിച്ചു കൂട്ടണം. അപ്പോൾ ഒന്നിച്ച് വെറുതെ ഇരിക്കുന്ന സമയത്ത് സംസാരം കൂടിയിരുന്ന് സംസാരം വന്നാൽ പലപ്പോഴും അത് ആശയത്തിൻ്റെ ഏറ്റുമുട്ടലിലേക്കും സംഘർഷങ്ങളിലേക്കും പിണക്കങ്ങളിലേക്കും ഒക്കെ വഴിവെക്കും. അങ്ങനെ വന്നാൽ ബുദ്ധിമുട്ടാവും ആ ഒരു കാലഘട്ടം കഴിഞ്ഞു പോവാൻ. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഒരു ശ്രേഷ്ഠമായിരിക്കുന്ന ചിട്ട നമ്മുടെ കാരണന്മാരെന്ന് പറയാം, അല്ലെങ്കിൽ മുൻ തലമുറക്കാർ നമുക്കൊരു ഗൈഡ് ചെയ്ത് തന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു പാരായണം എന്നൊരു സിസ്റ്റം ആ സമയത്തുണ്ടെങ്കിൽ ഒരാൾ കുടുംബത്തിലെ കാരണവരോ അല്ലെങ്കിൽ നന്നായിട്ട് പാരായണം ചെയ്യാൻ അറിയുന്നവരോ അത് വായിക്കും, ബാക്കി എല്ലാവരും അത് കേട്ടിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഭക്തിയോട് കൂടിയിട്ട് സ്നേഹത്തോടു കൂടി ആ പാരായണം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ ആ ചിന്തകളല്ലേ വരിക. ഇപ്പോൾ രാമൻ്റെ വിഷമം അല്ലെങ്കിൽ വിഷമമാണെങ്കിൽ വിഷമം, സന്തോഷമാണെങ്കിൽ സന്തോഷം. അപ്പം നമ്മുടെ മനസ്സിലെ ചിന്തകളെ ഒരു വലിയ പ്രഭാവം ഉണ്ടാക്കാൻ ഈ രാമായണ പാരായണത്തിന് സാധിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ചർച്ചകളും അത്തരത്തിൽ പോസിറ്റീവാവും, ലൈഫിലൊരു ചിട്ട വരും. പിന്നെ മറ്റൊന്ന്, പ്രകൃതി എന്തായാലും ആ സമയത്ത് ഘോരരൂപം പൂണ്ടിരിക്കുന്ന സമയമാണ്. അതിശക്തമായിരിക്കുന്ന മഴയും പല ആപത്തുകളും അപകടങ്ങളും സംഭവിക്കുന്ന സമയമാണ്. അപ്പം ആ കാലഘട്ടങ്ങളിലൊക്കെ മനുഷ്യന്മാർക്ക് ഈശ്വരൻ്റെ ഓർമ്മ ഒരു പരിധി വരെ നിങ്ങളെ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കാൻ നിങ്ങളെ സഹായിക്കും. വേറൊന്ന്, ചിങ്ങം തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ആ വർഷത്തിലെ അവസാനത്തെ മാസമാണ് ഏത്? കർക്കടകം. മലയാള മാസം എടുത്തു നോക്കിയാൽ അവസാനത്തെ മാസമാണ് കർക്കടകം. അപ്പോൾ ഒരു വർഷത്തിൽ നമ്മൾ 11 മാസവും അധികം മനുഷ്യന്മാർക്ക് എന്തിനെക്കുറിച്ചേ ചിന്തയുണ്ടാവുള്ളൂ? ജോലിക്ക് പോവുക, അല്ലെ, രാവിലെ എഴുന്നേൽക്കുക, ആഹാരം ഉണ്ടാക്കുക, ജോലിക്ക് പോവുക, തിരിച്ചു വരിക, വീണ്ടും ആഹാരം ഉണ്ടാക്കുക. ഇതല്ലാത്ത ഒരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മനുഷ്യന്മാർക്ക് വളരെ കുറച്ചാണ്. അപ്പോൾ ഒരു കാലഘട്ടം മുഴുവൻ അങ്ങനെ ജീവിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അധികം വൈകാതെ ചാർജ് പോയ ബാറ്ററി പോലെ അല്ലെങ്കിൽ ബാറ്ററി ചാർജ് പോയ മൊബൈൽ പോലെയൊക്കെ ആയിട്ട് മാറും മനുഷ്യന്മാരുടെ അവസ്ഥ. അപ്പോൾ അധികം വൈകാതെ ആ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ ദിവസം ഒരു വർഷത്തിൽ കുറച്ച് സമയം, ഒന്ന് ആ സമയം തന്നെയല്ലേ ചികിത്സയൊക്കെ കൊടുക്കുക, അല്ലേ? കർക്കിടക ചികിത്സ എന്ന് പറഞ്ഞുകൊണ്ട് ഉഴിച്ചിൽ ഇങ്ങനെയുള്ള ശരീരത്തെ നന്നാക്കാൻ വേണ്ടിയുള്ള കൊടുക്കും, ഒപ്പം മനസ്സിനെ നന്നാക്കാൻ വേണ്ടിക്കൊണ്ട് ഇങ്ങനെയുള്ള ആധ്യാത്മിക പഠനം, പ്രാർത്ഥന, ഇതൊക്കെ മനുഷ്യൻ്റെ മനസ്സിനെ ആ ഒരു വർഷം മുഴുവൻ ഒരു മാസം നിങ്ങളെല്ലാത്തിനും വിഡ്രോ ചെയ്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ പിന്നെ വരുന്ന 11 മാസത്തേക്കൊരു ബാക്കപ്പാണ്. കുറച്ചൊക്കെ ഈശ്വരൻ്റെ ഓർമ്മ വരാൻ, ഭൗതികമായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെ നേരിടാനായിട്ട് സഹായിക്കുന്നത് ഇങ്ങനെയുള്ളതായിരിക്കുന്ന കുറേ കാര്യങ്ങൾ ഈ കർക്കിടക മാസത്തിൽ നടക്കും. അപ്പം അതുകൊണ്ടാണ് ശരിക്കും കർക്കിടക മാസ സമയം ആചരണത്തിന് വേണ്ടി ഇങ്ങനെയുള്ളതായിരിക്കുന്ന ആധ്യാത്മിക പഠനം. അതുകൊണ്ട് രാമായണം കർക്കിടക മാസത്തിലേ വായിക്കാവുന്നൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാരുടെ വിചാരം കർക്കിടക മാസം മാത്രം വായിക്കേണ്ടതെന്ന്, അങ്ങനെയൊന്നുമല്ല. എല്ലാ കാലഘട്ടത്തിലും വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു ഗ്രന്ഥം തന്നെയാണ് രാമായണം. കാരണം രാമായണം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ലൈഫിൻ്റെ ചിത്രമാണ്, ഒരു ജീവിതത്തിൻ്റെ ചിത്രമാണ്, ഒരു സൊസൈറ്റിയുടെ ചിത്രമാണ്, ഒരു നല്ല രാജാവിന് വേണ്ടതായിട്ടുള്ള ഗൈഡൻസാണ്, ഒരു നല്ല അമ്മയ്ക്ക് വേണ്ട ഗൈഡൻസാണ്, ഒരു നല്ല അനിയന് വേണ്ട ഗൈഡൻസാണ്. ഇതിനൊക്കെ നിങ്ങൾക്കൊരു വഴികാട്ടി വേണോ? നിങ്ങൾ രാമായണം വായിച്ചു നോക്ക്. പക്ഷെ ഒരിക്കലും ഞാൻ പറയും, രാമായണം വായിക്കുമ്പോൾ ഇത് അവരങ്ങനെ ചെയ്ത് ഇവർ ഇങ്ങനെയല്ല വായിക്കേണ്ടത്. വായിക്കേണ്ടത് ഒരു കർമ്മം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലൊരു സീക്രട്ട് ഉണ്ടായിരിക്കും.
ഏതൊരു കർമ്മം എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിലും, ഉദാഹരണം മന്ഥരയെ പറയുകയാണെങ്കിലും, മന്ഥര എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രത്തെ രാമായണത്തിൽ കാണിക്കുന്നൊരു നെഗറ്റീവ് ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ആ നെഗറ്റീവ് ക്യാരക്ടറിൻ്റെ പിന്നിലൊരു ലക്ഷ്യം ഉണ്ടായിരുന്നല്ലോ. മന്ഥര എന്ന ഒരു കഥാപാത്രം വന്നില്ലായിരുന്നുവെങ്കിൽ രാവണനെ വധിക്കാന്നായിട്ടുള്ള ഉദ്ദേശം നടക്കില്ലായിരുന്നു. അപ്പം എല്ലാ കർമ്മത്തിൻ്റെയും എല്ലാ വ്യക്തികളുടെയും കർമ്മത്തിൻ്റെയും പിന്നിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റ് നാളേക്ക് ഉണ്ടാവാനുള്ള ലക്ഷ്യം അവിടെ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു ആക്ഷൻ രാമായണം വായിക്കുമ്പോൾ ഇത് അന്ന് നടന്ന ഒരു കാര്യത്തെ നിങ്ങളതിനെ സ്തുതിക്കാൻ വേണ്ടി വായിക്കുന്നു എന്ന മനോഭാവത്തോടെ മാത്രം വായിക്കാതെ അതിലോരോ ഘടകവും വായിച്ച് അതിൻ്റെ പിന്നിൽ എന്താണ് ഒരു ആധ്യാത്മിക രഹസ്യമുള്ളത്, അഥവാ ഈ ഒരു ഇവൻറ്റ്, ഈ ഒരു സന്ദർഭം, ഒരു സംഭവം നമുക്ക് ജീവിതത്തിലേക്ക് വരുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്, ഇങ്ങനെ ഒരാൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ടെങ്കിൽ, എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുണ്ടെങ്കിൽ ഏത് രീതിയിൽ അവരോട് നമ്മൾ ഡീൽ ചെയ്യണം, നമ്മുടെ മനോഭാവം എങ്ങനെയാവണം, ഇതൊക്കെ പറഞ്ഞു തരാനുള്ളതായിട്ടൊരു ഗൈഡായിക്കൊണ്ട് രാമായണം നമ്മൾ വായിച്ചാൽ എന്നും വായിക്കേണ്ട ഗ്രന്ഥമാണ് രാമായണം. എന്നും നമുക്കത് ചിത്രം തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് രാമായണത്തിൽ പറയുന്നതും അങ്ങനെയാണ്. ഈ വാത്മീകി മഹർഷി ചോദിക്കുകയാണല്ലോ നാരദ മുനിയുടെ അടുത്ത്, രാമൻ എനിക്ക് അങ്ങ് എല്ലാ ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, എനിക്ക് മനസ്സിന് ശാന്തി കിട്ടുന്നില്ല. മനസ്സിന് ശാന്തി കിട്ടാൻ വേണ്ടിക്കൊണ്ട് ഞാൻ സമ്പൂർണ്ണനായ ഒരു വ്യക്തിയെക്കുറിച്ച് എനിക്ക് എഴുതണം, ആ വ്യക്തിയെക്കുറിച്ച് അങ്ങ് എനിക്ക് പറഞ്ഞു തരും, ആരെക്കുറിച്ച് ഞാൻ എഴുതണം ചോദിക്കുകയാണ് വാത്മീകി മഹർഷി നാരദമുനിയുടെ അടുത്ത്. അപ്പോൾ നാരദമുനി പറഞ്ഞു കൊടുക്കുകയാണ് രാമൻ്റെ മഹത്വത്തെക്കുറിച്ച്. എങ്ങനെയുള്ള രാമനാണെന്നറിയോ? ഈ സൃഷ്ടിയിൽ ജീവിച്ചിരിക്കുന്ന രാമനെക്കുറിച്ചല്ല പറയുന്നത്. നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആരാണോ അദ്വയനായ രാമൻ, അദ്വിതീയനായ രാമൻ, അവ്യയനായ രാമൻ, ആരാണോ ജനന മരണ ചക്രത്തിൽ വരാത്തവനായ രാമൻ, പുരുഷോത്തമനായ രാമൻ. ഇങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊന്നും തന്നെ ഒരു പരമാത്മ തത്വത്തിൻ്റെ പെർഫെക്റ്റ് ആയിരിക്കുന്ന ഒരു റിഫ്ലക്ഷനായിട്ടുകൊണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ലോകത്ത് എല്ലാവർക്കും മോഡലാക്കാൻ, മാതൃകയാക്കാൻ ശരിയും തെറ്റും എന്ത് എന്ന് ചോദിച്ചാൽ മനുഷ്യ മനസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് എൻ്റെ ശരിയായിരിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ശരിയായിരിക്കും. എല്ലാവരും അങ്ങനെയല്ലേ പറയുക, ഇതെൻ്റെ ശരി, അത് നിൻ്റെ ശരിയൊക്കെ പറയില്ലേ. വാസ്തവത്തിൽ കർമ്മത്തെ സംബന്ധിച്ചിടത്തോളം സീക്രട്ട് എടുത്ത് നോക്കിയാൽ അവിടെ എൻ്റെ ശരിയുമില്ല, നിൻ്റെ ശരിയുമില്ല. കർമ്മത്തിനാകെ ഒരു ശരിയുള്ളൂ. ആ ശരി നമുക്ക് ആരാ ഗൈഡ് ചെയ്യുക? അത് ഈശ്വരനാണ്. അപ്പോൾ ഈശ്വരൻ നമുക്ക് തരുന്ന ഗൈഡൻസ്, എങ്ങനെ ഒരു കർമ്മത്തെ നിങ്ങൾ കാണണം, എങ്ങനെ നിങ്ങൾ ഈ സന്ദർഭത്തിൽ പെരുമാറണം, ആ ശരി തെറ്റുകളുടെ യഥാർത്ഥ ചിത്രം കാണിച്ചു തരുന്ന ഗൈഡാണ് രാമായണം. അതുകൊണ്ട് അതിനു വേണ്ടിക്കൊണ്ട് കുറച്ച് സമയം മനുഷ്യൻ നീക്കി വെച്ചില്ല എങ്കിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പിടിച്ചു നിൽക്കാനായിട്ട് സാധ്യമല്ല. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ഒരു കാലഘട്ടം നല്ലതാണെങ്കിൽ വേറൊരു കാലഘട്ടം നേരെ ഓപ്പോസിറ്റും വന്നേക്കും. ഈ കലിയുഗത്തിൽ എന്നും സന്തോഷമായിട്ടിരിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
എന്നൊരു പ്രശ്നങ്ങളില്ലാത്ത ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു വിജയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പുറത്തൊരു വിഷമം എല്ലാവർക്കും വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ജീവിതത്തിനുള്ളതായിട്ടുള്ള ഗൈഡാണ് രാമായണം. അതുകൊണ്ട് ഈ കർക്കിടക മാസത്തിൽ ഇങ്ങനെ ഒരു സമയം. പിന്നെ കേരളത്തിൻ്റെ പ്രകൃതി അത് നമ്മളെ ജീവിക്കാൻ പഠിപ്പിക്കുന്നൊരു പ്രകൃതിയാണ്. ഞാൻ പലപ്പോഴും കേരളത്തിനെ നിരീക്ഷിക്കുമ്പോൾ വിചാരിക്കാറുണ്ട്, നമ്മുടെ കേരളത്തിന് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം ഇവിടുത്തെ പ്രകൃതി തന്നെയാണ്. ഈ പ്രകൃതി പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട് ജീവിക്കാനായിട്ട്. കർക്കിടക മാസത്തിൽ കട്ടിക്കാർമേഘം വന്ന് തകർത്ത് മഴ പെയ്ത് എല്ലാ വിത്തുകളെയും താഴെ ചളിയിൽ പുതച്ചിടും. വെള്ളത്തിൽ വീണ വിത്ത് എന്താ ഉണ്ടാവുക? വെള്ളത്തിലത് പൊതിഞ്ഞു കിടക്കും. ഈ കർക്കിടക മാസം കഴിഞ്ഞ ശേഷം പിന്നെ അടുത്ത മാസം വരും ചിങ്ങമാസം. ചിങ്ങം മഴ ചാറിച്ചെനങ്ങി എന്നാ പറയുക. എന്നുവെച്ചാൽ അർത്ഥം നല്ല ശക്തമായിട്ട് മഴയുണ്ടാവില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും. ഈ വെള്ളത്തിൻ്റെ അടിയിലുള്ള ചളിയൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് ആ ചളിയിലുള്ള വിത്തിനൊക്കെ ഒന്ന് നന്നായി പുതർന്നു കഴിഞ്ഞ് മുളയ്ക്കാനുള്ള സമയം. മുളയ്ക്കുമ്പോൾ ശക്തമായി മഴ പെയ്താൽ അതൊക്കെ പൊട്ടിപ്പോവും. അതുകൊണ്ട് ചെറുതായിട്ട് മഴ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ആ മുളച്ച മുളയൊക്കെ നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടി വിടും. അത് കഴിഞ്ഞ ശേഷം കന്നിമാസം വന്നു കഴിഞ്ഞാൽ വെയിലും മഴയും വെയിലും മഴയും മാറി മാറി വന്നുകൊണ്ടിരിക്കും. നന്നായിട്ട് വെള്ളം കൊടുക്കും, കുറച്ച് ദിവസം ഇല്ലാണ്ടാവും, വെയിൽ കൊടുക്കും, വളരാൻ വിടും. ഇത് കഴിഞ്ഞ് തുലാമാസം വരുമ്പോഴത്തേക്കും മഴ ഓൾമോസ്റ്റ് പോകും. പക്ഷെ മഴ പോവില്ല. കണ്ടിട്ടുണ്ടോ? തുലാമാസത്തിൽ വൈകുന്നേരമായാൽ ശക്തമായിട്ട് ഇടിവെട്ടിക്കൊണ്ട് മഴ പെയ്യും. അപ്പം ആ സമയത്ത് ഭൂമി ഇളകും. ഈ തുലാമഴയിൽ കൂണുകളൊക്കെ മുളയ്ക്കുന്നത് കണ്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ്? ഭൂമി ഇളക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ഭൂമി ഇളകിയിട്ട് അതിൽ വേരോടാനുള്ള സമയം കൊടുക്കും. പ്രകൃതി നമ്മുടെ കേരളത്തിലെ ചെടികളെ നന്നായി വളർത്താൻ വേണ്ടിക്കൊണ്ടുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുക്കും. അങ്ങനെയാണ് നമുക്ക് ഒരു മേടം വരുമ്പോൾ വസന്തം വരുന്നത്, വിഷു വരുന്നത്. അങ്ങനെ ശരിക്കും നമ്മുടെ ലൈഫിൽ ഓരോരോ കാലഘട്ടങ്ങളിൽ ജീവിതത്തിൽ നാളെ ഒരു വസന്തം വേണമെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് എന്തായിരിക്കണം? ഫസ്റ്റ് സ്റ്റേജ് എന്താ വരിക? ചളിയിൽ പുതച്ച് കിടക്കുക. അപ്പം നമ്മുടെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ചളിയിൽ പുതഞ്ഞു കിടക്കുന്ന പല സന്ദർഭങ്ങളും പലർക്കും വരാറുണ്ട്. ഉണ്ടോ ഇല്ലേ? ഈ ലോകത്തിലെ സക്സസ്ഫുൾ പേഴ്സൺസ് എന്ന് പറയുന്നില്ലേ, അവരുടെയൊക്കെ ലൈഫ് എടുത്ത് നോക്കിയാൽ അറിയാം. ഒന്നുമില്ലാണ്ടായി സീറോ ആയി സീറോയിൽ നിന്ന് താഴെ പോയിട്ട് പിന്നെ ഉയർന്നു വന്നവരാണ്. ഈ സീറോയിൽ നിന്ന് താഴെ പോണ സമയമാണ് എന്ത്? ചളിയിൽ പുതച്ച് കിടക്കുക. അപ്പോൾ കർക്കിടകം വന്നുവെങ്കിൽ വിഷമിക്കണ്ട, നാളെ വരാൻ പോകുന്നത് എന്താണ്? വസന്താണ്. അപ്പോൾ ഒരു വസന്തം വരണമെങ്കിൽ എന്ത് വേണം? വിത്ത് ചളിയിൽ പുതച്ച് കിടക്കണം. അപ്പോൾ അതുകൊണ്ട് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൽ നിങ്ങൾ ആകെ ഞാൻ ഇങ്ങനെയായിപ്പോയി, ഇനി മതി ജീവിച്ചത്, ഇനി ആരുടെയും മുഖത്തൊക്കെ എന്നെക്കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇങ്ങനെയുള്ളതായിരിക്കുന്ന പല ചിന്തകളും മനുഷ്യൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്തുമ്പോൾ അതിൽ നിന്ന് മാറാൻ നമ്മുടെ കേരളത്തിൻ്റെ പ്രകൃതി തന്നെ നമ്മളെ പഠിപ്പിക്കുക. അപ്പോൾ അതിന് ഏറ്റവും കഷ്ടം നിറഞ്ഞ സമയം കർക്കിടകം. കർക്കിടക മാസത്തിൽ സമയമെടുത്ത് നിങ്ങൾ കുറച്ച് സമയം പ്രാർത്ഥിക്കൂ. അപ്പോൾ പറയുകയാണ്, ചെളിയിൽ പൊതഞ്ഞു കിടക്കുമ്പോൾ എന്ത് ചെയ്യണം? കഷ്ടം വരുമ്പോൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം?
എന്താ പഠിപ്പിക്കുന്നത് നമ്മളടുത്ത്? കഷ്ടം വരുമ്പോൾ ഈശ്വരനെ ഓർമ്മിക്കുക. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസരം വന്നാൽ ഫുൾ സ്റ്റോപ്പ് ഇടുക, ബാക്കി ഒന്നും ചെയ്യാനില്ല, ഈശ്വരനെ മാത്രം ഓർമ്മിക്കുക. അവനവൻ്റെ മനസ്സിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി എത്ര ഭഗവാനെ ഓർക്കുന്നോ അത്രയും മനസ്സ് ശക്തമാവും. ആ ഭഗവാനിൽ നിങ്ങൾ കണക്റ്റഡ് ആവൂ, അതിൽ മാത്രം മുഴുകിയിരിക്കുക, ഓട്ടോമാറ്റിക് എല്ലാ പ്രോബ്ലം മാറി നാളെ ഒരു വസന്തത്തിലേക്കുള്ള യാത്ര, ഒരു പുതിയ തുടക്കം നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനുള്ള മെസ്സേജാണ് ശരിക്കും നമ്മുടെ കർക്കിടക മാസത്തിലെ രാമായണ മാസാചരണം. അതുകൊണ്ട് കർക്കിടകം അവനവനെ ഉദ്ധരിക്കാനുള്ള സമയമാണ്, ഹെൽത്തിനെ നന്നാക്കാനുള്ള സമയമാണ്, ആത്മാവിനെ ശുദ്ധമാക്കാനുള്ള സമയമാണ്. എല്ലാത്തിനും സഹായിക്കുന്ന രീതിയിൽ നമ്മുടെ ഈ കർക്കിടകത്തിലെ രാമായണത്തിൻ്റെ പാരായണം എന്ന് പറഞ്ഞുകൊണ്ട് ആ രാമായണ സ്വാധ്യായനം ഇവിടെ അവശ്യമാണ്. അപ്പം അതുകൊണ്ട് നാളെ നമുക്ക് രാമായണത്തിൻ്റെ രാമൻ ആരാണ്, അയോധ്യ ആരാണ്, ഇങ്ങനെയുള്ള രഹസ്യങ്ങളിലൂടെയൊക്കെ നമുക്ക് യാത്ര ചെയ്യാം. ഓം ശാന്തി.